ദേടി പപ്പ വന്നു. ഇതെന്താ?
എന്താ? അതൊന്നും ഇല്ലടേ. ഇത് ഇത് അരിയാ. ഇത് ഇത് അരി കൊണ്ടുപോയി വെച്ചടാ. ഇത് അരി കൊണ്ട് വെക്ക്.
അപ്പൊ ഇവനെന്നാ ഇവനെന്നാ ഇതെന്താ?
ഇത് പരിപ്പോടെ തരാന്ന്, പരിപ്പോടെ തരാടാ. ഒന്ന് വെക്ക് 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 വെക്ക്. ദേ ഇത് കൊണ്ട് വെച്ചിട്ട് തരാം. എന്നാ ഇത് കൊണ്ടുപോ. എന്നാ ഇത് കൊണ്ട് വെച്ചടാ, അങ്ങോട്ട് കൊണ്ട് വെക്ക്. ഈ ഈ കോട്ടും കൂടെ അങ്ങോട്ട് കൊണ്ട് വെച്ചടാ. അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ട് വെക്ക്. അപ്പുറത്തോട്ട് വെക്കണം കേട്ടോ, നടന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പുറത്ത് അപ്പുറത്തെ റൂമിൽ കൊണ്ട് വെക്കണം കേട്ടോ അവിടെ. ഓ, എന്നാ മഴയാടി. ഈ ഒരു കാര്യം ചെയ്യാം, ശകലം കട്ടൻ കാപ്പി കട്ടൻ ചായ എങ്ങനെ ഉണ്ടാക്ക്. ആ പരിപ്പോട് കൂട്ടി കഴിക്കാം. നീ ഉണ്ടാക്കിയടി.
കട്ടൻ കാപ്പി വേണോ ക- കട്ടൻ ചായ വേണോ?
കട്ടൻ കാപ്പി എടുക്കുക, തണുപ്പല്ലേ. കട്ടൻ കാപ്പി എടുത്താൽ മതി. പരിപ്പോടെ കൊണ്ട് കഴിക്കാം.
എന്നാ കട്ടൻ കാപ്പി.
എന്നാലേ പരിപ്പോട.
എന്നാ മഴ, തണുപ്പോ അല്ലേ?
ഓ, ഒരു രക്ഷയില്ല. എന്നാ മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓ, ഈ വർഷം ഭയങ്കര മഴയാന്ന് തോന്നുന്നു. ഉം.
അതൊക്കെ പോട്ടെ, മോന്റെ മാർക്കൊക്കെ ഒന്ന് ചോദിക്കണം കേട്ടോ.
എന്നാ പറ്റിയേ?
മുട്ടയും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
മുട്ടയാ?
ആ.
ഈ പണിയും കഴിഞ്ഞിട്ട് പൈസയും മുടക്കി അവനെ പഠിക്കാൻ പറ്റില്ല, അവൻ മുട്ടയും മേടിച്ചോണ്ട് വന്നായിരുന്നോ?
ആ.
നോക്കട്ടെ, ഇത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചോളാം. അവനെന്തേ?
അവനപ്പുറം ഇരിക്കണ്ട. പരിപ്പൊടിയൊക്കെ തീറ്റ കഴിഞ്ഞല്ലോ രണ്ടുപേരും.
ഞാൻ ചോദിച്ചോളാം. ഉം. പിന്നെ പരിപ്പൂട കഴിച്ചു കഴിഞ്ഞാ?
ഉം.
ആഹാ, പരിപ്പൂട നല്ലതായിരുന്നോ?
ഉം.
പരീക്ഷയ്ക്ക് മാർക്കൊക്കെ കിട്ടിയോടാ ഈ പ്രാവശ്യം? എങ്ങനെയാ, മാർക്കൊക്കെ നന്നായിട്ടുണ്ടോ? എല്ലാത്തിനും എന്തോ വിഷയങ്ങളുണ്ടെന്നൊക്കെയാണല്ലോ നിന്റെ അമ്മ പറയുന്നേ. ഏ, എന്നാ റിപ്ലൈ ഒന്നും പറയാനില്ലേ? ഇല്ലേ? വളരെ സന്തോഷമാണെന്ന് തോന്നുന്നല്ലോ. മുട്ടയും മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ. കഷ്ടപ്പെട്ട് വളർന്നിട്ട് പൈസ ഉണ്ടാക്കിയ നിന്നെയൊക്കെ പഠിക്കാൻ പറ്റുന്നത്. എന്നിട്ട് മുട്ടയും മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട. അടുത്ത പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് എല്ലാ സാധനത്തിനും മെ- ജയിച്ചിട്ടില്ലെങ്കിൽ, എന്താ എന്താ പരീക്ഷ ഉള്ളത് നാളെയാ? നാളത്തെ പരീക്ഷയ്ക്ക് ഏതൊക്കെ പരീക്ഷ ഇരുന്നോ അത് എല്ലാത്തിനും ജയിച്ചിട്ടില്ലെങ്കിൽ നീ എന്നെ അച്ചാന്ന് വിളിക്കാൻ വേണ്ടി വരണ്ട കേട്ടോ. അതല്ല, ആ ഓർത്തോണം, പഠിച്ചോണം ഇരുന്നോ, എന്നിട്ട് പോയി പരീക്ഷ എഴുതിക്കണം കേട്ടല്ല. എടി, ഉച്ചയ്ക്ക് ചോറ് കണ്ടിട്ടില്ല. ഒരു ശകലം ചോറിങ്ങോട്ട് നിൽക്കടി.
ഇന്നലെ മോനെ ഉപദേശിച്ച് പറഞ്ഞു വിട്ടിട്ട് ഇന്ന് ചോദിച്ചോ മാർക്ക് എത്രയാന്ന് ചോദിച്ചോ? റിസൾട്ട് വല്ലതും അറിഞ്ഞോ?
റിസൾട്ട് വന്നോ?
വന്നു കാണുമല്ലോ, ചെന്ന് ചോദിക്കേ.
ഉഫ്. വിശന്ന് വയ്യാതെ വന്ന ചോറ് മുമ്പ് ഇനി അവനെ കൂടെ പിടിക്കണം. എടി പിന്നെ, ഡാ, ഈ പരീക്ഷയ്ക്ക് എല്ലാത്തിനും ജയിച്ചോ?
മൂന്നെണ്ണത്തിന്റെ പരീക്ഷയുടെ റിസൾട്ട് കാണിച്ചു, രണ്ടെണ്ണത്തിന് പൊട്ടിയളിയാ.
രണ്ടെണ്ണത്തിന് പൊട്ടി കളിയാന്നോ? ആരോട് പറയാനാ? ഡേ, ഓ, അവനെ ഉപദേശിക്കാൻ പോയതുകൊണ്ട് അപ്പന്റെ പേരും കൂടെ മാറി കിട്ടി. ആരോട് പറയാനാ, എന്നാ പറഞ്ഞിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യാം, ഇച്ചിരി ചോറങ്ങ് വിളമ്പ്, എന്റെ വിശപ്പെങ്കിലും മാറും.